ഓം ശ്രീ ഗം ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ശ്രീ സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴും ആര്യപാദം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. അധ്യാത്മരാമായണം സുന്ദരകാണ്ഡത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഹനുമാന്റെ ലങ്കാദഹനം. വദനം അഭീകരചരണം അല്ല ശൗര്യാസ്പദം വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയം അതിനു ദടുതീവസനേന വാൽവേഷ്ടിച്ചു വഹ്നി കൊളുത്തി പുരത്തിലെല്ലാടവും. രജനീചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖില ദിശി പലരും മിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുകിൽ. കുലഹതകന്നിവൻ അറിക നിസ്തേജനെന്നു തൻ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം.
തിലരസഘൃതാദി സംസിക്തവസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരെ. അതുലബലൻ അചലതരം അവിടെ മരുവിടിനാൻ അധ്യായതസ്ഥൂലമായിതു വാൽ തഥാ. വസനഗണം അഖിലവും ഒടുങ്ങിച്ചമഞ്ഞിതു വാലും അതീവ ശേഷിച്ചിതു പിന്നെയും. അഖിലനിലയനാനിഹിത പട്ടാംബരങ്ങളും നീളെ തിരഞ്ഞുകൊണ്ടൊന്നു ചുറ്റിയിടിനാർ. അതും ഉടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടു വന്നിടിനാർ. തിലജഘൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാംശുകജാലവും ചുറ്റിനാർ. നികൃതി പെരുതിവനു വസനങ്ങളില്ലൊന്നിനി സ്നേഹവും എല്ലാം ഒടുങ്ങീതശേഷവും. അലം മലം മദമലന്നിവൻ എത്രയും ദിവ്യന്നിതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലം ഇഹ വസനം ഇതിനനലം ഇനി വാലതിക്കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ. പുനരവരും അതു പൊഴുതു തീ കൊളുത്തിയിടിനാർ പുച്ഛാഗ്രദേശേ പുരന്ദരാരാദികൾ. ബലസഹിതം അബലം നിവരിച്ചു ഗണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപീവരം. കിതവാമതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവം മരം ഗത്വാ പുരവരം. പറകളെയും ഉടനുടൻ അറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനും അതികൃശശരീരനായിടിനാൻ. പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു ബലമോടവൻ അതിചപലം അചലനിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയോടുരസും അടവുയരം ഇയലുന്ന രത്നയുത്തുംഗ സൗധാഗ്രമേറി മേവിടിനാൻ. ഉദവസിതാനികരം ഉടനുടൻ ഉപരി ഉത്പ്ലുത്യ പിന്നെയും ഉത്പ്ലുത്യ സത്വരം. കനകമണിമയ നിലയം അഖിലം അനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും. പ്രകൃതി ചപലതയോടവൻ അചലം ഓരോ മണിപ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരഗരഥബലപദാദികൾ പംക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനഘശിഖകളും അനിലസുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയോടു നിശിചരാലയം വെന്തോരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ. അഹം അഹം മികാദിയാ പാവകജ്വാലകൾ അംബരത്തോളം ഉയർന്നു ചെന്നു മുദാ. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും. പുനരനിലസുതൻ നിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നതിതത്ഭുതം. ദശവദന സഹജഗൃഹം എന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം. രഘുകുലപതി പ്രിയ ഭൃത്യനാം മാരുതി രക്ഷിച്ചു കൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നിലയനിഖരം അതു വെന്തോരോ കാമിനീവർഗം വിലാപം തുടങ്ങിനാർ. ചിഗുരബരവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൂമൗ പതിക്കയും. ഉടലുരുകിയുരുകിയുടനുഴറിയലറിപ്പാഞ്ഞും ഉന്നതമായ സൗധങ്ങളിലേറിയും. ദഹനനുടൻ അവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും. മമ തനയ രമണ ജനക പ്രാണനാഥ ഹാ മാമകം കർമ്മം അയ്യോ വിധി ദൈവമേ. മരണം ഉടനുടൽ ഉരുകി മുറുകി വരികെന്നതു മാറ്റുവാൻ ആരുമില്ലല്ലോ ശിവ ശിവ. ദുരിതം ഇതരജനീചരവരവിരചിതം ദൃഢം മറ്റൊരു കാരണം ഇല്ലതിനേതുമേ. പരധനവും അമിത പരധാരങ്ങളും ബലാൽ പാപീദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോം.
അറികില്ലനുചിതം ഇതി മദേന ചെയ്തിടായ്വിൻ ആരും അതിന്റെ ഫലം ഇതു നിർണയം. മനുജതരുണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കു വിപത്തായിതിങ്ങനെ. സുകൃതദുരിതങ്ങളും കാര്യം അകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദനശരപരവശതയോടു ചപലനായി വന്മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമോടനുദിനം അണഞ്ഞു പിടിച്ചതീ കാമിചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസി മരുവിന തപോമയപ്പാവകൻ അദ്യ രാജ്യേ പിടിപെട്ടിതു കേവലം. നിശിചരികൾ ബഹുവിധം ഓരോന്നേ പറകയും നിൽക്കും നിലയിലേ വെന്തു മരിക്കയും ശരണം ഇഹ കിമ്മിതി പല വഴിയും ഉടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴ്കയും രഘുകുലവര ഇഷ്ടദൂതൻ പ്രിയാമാചര രാജ്യം 700 യോജനയും ക്ഷണാൽ സരസബഹുവിഭവയുതഭോജനം നൽകിനാൻ സന്തുഷ്ടനായിതു പാവകദേവനും. ലഘുതരം അനിലത്തനയൻ അമൃതനിധി തന്നിലെ ലാങ്കൂലവും തച്ചു തീ പൊലിച്ചിടിനാൻ. പവനജനൂദഹനമഭി ചുട്ടതില്ലേതുമേ പാവകനിഷ്ഠ സഖിയാക കാരണം. പതിനിരതയാകിയ ജാനകീദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ അവനീതനയാ കൃപാവൈഭവം അത്ഭുതം അത്യന്തശീതളനായിതു വഹ്നിയും. രജനീചരകുല വിപിന പാവകനാകിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം തനയധനധാരമോഹാർത്തരെന്നാകിലും താപത്രയാനലനെ കടന്നിടുന്നു. തത്തഭീമതകാരിയായുള്ള ദൂതനു സന്താപം പ്രാകൃത അനലേന ഭാവിക്കുമോ? ഭവതീയതി മനുജ ജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയനഭജനം ഭുവി ഭൂതദൈവാത്മ സംഭൂതതാപാപഹം. തദനു കപികുലവരനും അവനിതനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹം ഇനിയും ഉഴറി നടകൊള്ളുവൻ അക്കരയ്ക്കാജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം.
രഘുവരനും അപരജനും അരുണജനുമായി ദ്രുതം ആഗമിച്ചിടും അനന്ത സേനാസമം. മനസി തവ ചെറുതു പരിതാപമുണ്ടാകൊല മദ്പരം കാര്യം ഇനി ജനകാത്മജേ. തൊഴുതമിത വിനയം ഇതി ചൊന്നവൻ തന്നോടു ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും. മമ രമണചരിതം മുര ചെയ്ക നിന്നെ കണ്ടു മാനസതാപം അകന്നിതു മാമകം. കഥയിനിയും അഹം ഇഹ വസാമി ശോകേന മത് കാന്തവൃത്താന്തശ്രവണസൗഖ്യം വിനാ. ജനകനൃപദുഹിതൃഗിരം ഇങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിടിനാൻ. കളകശുചം ഇനി വിരഹം അലം അതിനുടൻ മമ സ്കന്ധമാരോഹക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണ സവിധം ഉപഗമ്യ യോജിപ്പിച്ചു. താപം അശേഷം അഥൈവ തീർത്തിടുവൻ പവനസുതവചനം ഇതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിടിനാൾ. അതിനു തവ കരുതും അളവില്ലൊരു ദണ്ണമെൻ ആത്മനി വന്നിതു വിശ്വാസമദ്യമേ. ശുഭചരിതന്നതിബലമോടാശു ദിവ്യാസ്ത്രേണ ശോഷേണ ബന്ധനാധൈരഭി സാഗരം കപികുലബലേന കടന്നു ജഗത്രയ ഖണ്ഡകനെ കൊന്നു കൊണ്ടുപോകാശുമാം. മറിവോടൊരു നിശി രഹസി കൊണ്ടുപോയാലതു മത്പ്രാണനാഥ കീർത്തിക്കു പോരാദൃഢം. രഘുകുലജവരന്നിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയിക്കൊള്ളുവാൻ അതിരഭസമായി തനയ വേല ചെയ്തിടു നീ. അത്ര നാളും ധരിച്ചിടുവൻ ജീവനെ ഇതി സദയം അവനോടരുൾ ചെയ്തയച്ചിടിനാൾ ഇന്ദിരാദേവിയും. പിന്നെ വാതാത്മജൻ തൊഴുതഖില ജനനിയോടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. സമുദ്രലംഘനം. ത്രിഭുവനവും മുലയെ മുഹൂരൊന്നലറിയിടിനാൻ തീവ്രനാദം കേട്ടു വാനരസംഘവും. കരുതുവിന്നിതൊരു നിനദമാശു കേൾക്കായതും കാര്യം മഹന്ത സാധിച്ചു വരുന്നിതു പവനസുതൻ അതിനു നഹി സംശയം മാനസേ. പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും. കപിനിവഹം ഇതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രി ശിരസി വാതാത്മജം.
കപീനിവഹവീരരെ കണ്ടിതു സീതയെ കാകുത്സ്ഥവീരൻ അനുഗ്രഹത്താലഹം. നിശിചരവരാലയം ആകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചതു. വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയം മാമാറു കണ്ടു പറഞ്ഞിതു. ധടിതി ദശരഥസുതനോടിക്കഥ ചൊല്ലുവാൻ ജാംബവതാദികളെ നടന്നിടുവിൻ. അതു പൊഴുതു പവനതനയനെയും അവരാദരിച്ചാലിംഗ്യ ഗാഢം ആചുംബ്യ വാലാഞ്ചലം. കുതൂകമോടു കപിനിച്ചയം അനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. പ്ലവകകുലപരിവൃഢരും ഉഴറി നടകൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേവിടിനാർ. കുസുമദളഫലമധുലതാതരുപൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ക്ഷുധിതപരിപീഡിതരായ കപികുലം ക്ഷുദ്വിനാശനാർത്ഥം ആർത്യാ പറഞ്ഞിടിനാർ. ഫലനികരസഹിതം ഇഹ മധുരമധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണീസുതസവിധം ഉപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശ പൂണ്ടംഗദനോട് അപേക്ഷിച്ചോരനന്തരം. അതിനവനും അവരോടുടൻ ആജ്ഞയെ ചെയ്കയാൽ ആശു മധുവനം പൂക്കിതെല്ലാവരും. പരിചോടതിമധുരമധുപാനവും ചെയ്തവർ പക്വാഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരെ. ദധിമുഖനും അനിശം മധുപാലനം ചെയ്വിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദനവചനമോടു നിയതം അതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരും അതിദ്രുതം ത്വരിതം അഥ ദധിമുഖനും ആശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിയാർ താരേയനാദികളായ കപിബലം സുചിരം അതു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരം ആധിപത്യേന വാണേനഹം. ബലമദന സുതതനയനാദികൾ ഒക്കവേ വന്നു മദ്ഭൃത്യജനത്തെയും വെന്നുടൻ മധുവനവും ഇതു പൊഴുതഴിച്ചിതെന്നിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും നിജമനസി മുഹുരഭി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോടു ചൊല്ലിയിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനം മതല്ല എന്നാകിൽ എന്നെ ബഹു മാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവോടു വരുവതിന്നു ചെല്ലങ്ങു ചെന്നു ആത്മനി ഖേദിക്ക വേണ്ടാ വൃഥാ ഭവാൻ. അവനും അതു കേട്ടുഴറി ചെന്നു ചൊല്ലിനാനഞ്ജനാ പുത്രാദികളോടു സാദരം. ഹനുമാൻ ശ്രീരാമസന്നിധിയിൽ. അനിലതനയാംഗദജാംബവത്താദികൾ അഞ്ജസാ സുഗ്രീവ ഭാഷിതം കേൾക്കയാൽ പുനരവരും അതു പൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. പുകൾ പെരിയ പുരുഷമണിരാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമദന ഹൃദി മരുവും അഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്ദര സേവിതൻ ഭുജഗപതി ശയനൻ അമലൻ ത്രിജഗത്പതി പൂർണ്ണൻ പുരൂഹൂത സോദരൻ മാധവൻ ഭുജഗ നിവഹാശന വാഹനൻ കേശവൻ പുഷ്കരപുത്രീ രമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനപതി മഗപതി സദാംപതി മത്പതി പുഷ്കര ബാന്ധവ പുത്രപ്രിയാസഖി ബുധജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശസമുദ്ഭവൻ ഭുജബലാവതാംവരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ബോധപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാ ദിഷ്ടപൂർണം ഭജിച്ചന്തികെ സന്തതം വിപിനഭുവി സുഖതരം ഇരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരത് ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാനഞ്ജനാത്മജൻ. സീതാവൃത്താന്ത നിവേദനം.
കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പൂര ഇന്ദ്രാലയേ സങ്കടം എന്നിയെ. കുശലവും ഉടൻ വിചാരിച്ചിതു താവകം കൂടാ സുമിത്രാതനയനും സാദരം ശിഥിലതര ചിഗുരമോടശോകവനികയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമോടതികൃശ ശരീരയായന്വഹം ആശരനാരീ പരിവൃതയായി ശുചാ അഴൽ പെരുകി മറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയ്യോ സദാ രാമ രാമേതി മന്ത്രവും മുഹുരഭി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുഗ്ധാംഗിമേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരെ ആനന്ദമുൾക്കൊണ്ടിരുന്നേനനാകുലം തവ ചരിതം അമൃതസമം അഖിലം അറിയിച്ചതാ. തമ്പിയോടും നിൻ തിരുവടി തന്നോടും ചെറുതുടജഭുവിരഹിതയായി മരുവും വിധൗ ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവിതൃസുതനോടു ധടുതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഹിതുർ അന്വേഷണാർത്ഥം കപീന്ദ്രനാൽ കീശൗഘമാശു നിയുക്തമായിടിനാർ. അഹം അവരിൽ ഒരുവൻ ഇവിടേക്കു വന്നിടിനേൻ അർണവം ചാടിക്കടന്നതിവിദ്രുതം. രവിതനയ സജീവൻ അഹം ആശുകനന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും. ഭവതിയെയും ഇഹ ധടുതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യം മാഹന്ത ഭാഗ്യം കൃതാർത്ഥോऽസ്മി അഹം. ഫലിതം അഖിലം മമാദ്യ പ്രയാസം ദൃശം പത്മജാലോക്യ പാപവിനാശനം. മമ വചനം ഇതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗാളാമൃതം കേന മേ ശ്രാവിതം ശ്രീമതാമഗ്രേസരന്നവൻ നിർണയം. മമ നയനയുഗളപദമായതു പുണ്യവാൻ മാനവവീരപ്രസാദേന ദൈവമേ. വചനം ഇതി മിഥിലതനയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മശരീരനായി വിനയമോടു തൊഴുതു വടിയിൽ വീണു വണങ്ങിനേൻ. വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീയാരെന്നതെന്നോടു ഇത്യാദി വൃത്താന്തം വിചാരി അനന്തരം.
കഥിതം അഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചദളാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതു പൊഴുതിൽ അകതളിരിൽ അഴൽ കളവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനേനാദരാൽ. കരതളിരിൽ അതിനെ വിരവോടു വാങ്ങി തഥാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ ശിരസീദൃശി ഗളഭുവി മൂലത്തടത്തിങ്കലും ശീഘ്രം അണച്ചു വിലപിച്ചിതേറ്റവും. പവനസുത കഥ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടിതല്ലോ സഖേ. നിശിചരികൾ അനുദിനം ഉപദ്രവിക്കുന്നതും നീയങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിടിനാൾ. തവ ചരിതം അഖിലം അലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനനോടും ദ്രുതം. വയം അവനീപതിയെ വിരവോടു കൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യകുലവും മുടിച്ചുടൻ സകൗതുകം അയോധ്യാപുരിക്കാശു കൊണ്ടുപോം. സന്താപമുള്ളിൽ ഉണ്ടാകരുതേതുമേ ദശരഥസുതനു വിശ്വാസാർത്ഥമായിനി. ദേഹി മേ ദേവി ചിഹ്നം ധന്യയാദരാൽ പുനരൊരടയാളവാക്കും പറഞ്ഞിടുക പുണ്യപുരുഷനു വിശ്വാസസിദ്ധയേ. അതും അവനീസുതയോടഹം ഇങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാദരാൽ നൽകിനാൾ. കമലമുഖി കനിവിനോടു ചിത്രകൂടാചലേ കാന്തനുമായി വസിക്കുന്നാളൊരു ദിനം കഠിനതര നഗര നികരണേ പീഡിച്ചൊരു കാക വൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൾ. തദനു പലതരം ഇവ പറഞ്ഞു കരഞ്ഞു മുൾത്താപം കലർന്നു മരുവും ദശാന്തരേ ബഹുവിധ വചോ വിഭവേന ദുഃഖം തീർത്തു ബിംബാധരിയെയും വിശ്വസിപ്പിച്ചു ഞാൻ. വിടയും ഉടൻ അഴകോടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചര കുലപതിക്കഭീഷ്ടാസ്പദം ആരാമമൊക്കെ തകർത്തേനതിന്നുടൻ പരിഭവമോടടൽ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേന സംഖ്യകം. ദശവദനസുതനെ മുഹൂരക്ഷകുമാരനെ ദണ്ഡധരാലയത്തിനയച്ചിടിനേൻ. അത ദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബദ്ധനായി ആശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. ലഘുതരം അശേഷം ദഹിപ്പിച്ചതു ബത ലങ്കാപുരം പിന്നെയും ദേവി തൻ പദം വിഗത ഭയം അടിയിണ വണങ്ങി വാങ്ങിപ്പോന്നു.
വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ തവ ചരണനളിനം അധുനൈവ വന്ദിച്ചിതു ദാസൻ ദയാനിധേ പാഹി മാം പാഹി മാം. ഇതി പവനസുതവചനം ആഹന്ത കേട്ടളവിന്നിരാകാന്തനും പ്രീതി പൂണ്ടിടിനാൻ. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം സദയം ഉപകാരമിച്ചെയ്തിന്നാദരാൽ സർവസ്വവും മമ തന്നേൻ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതം ആയതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലെടോ. പുനരപി രമാവരൻ മാരുതപുത്രനെ പൂർണ്ണമോദം പുണർന്നിടിനാനാദരാൽ ഉരസി മുഹുരപി മുഹുരണച്ചു പുൽകിടിനാൻ. ഓർക്കെടോ മാരുത പുത്രഭാഗ്യോദയം ഭുവനതലം അതിൽ ഒരുവനിങ്ങനെയില്ലഹോ പൂർണ്ണ പുണ്യൗഘ സൗഭാഗ്യമുണ്ടായടോ. പരമശിവൻ ഇതി രഘുകുലാധിപൻ തന്നെ പാവനയായ കഥയരുൾ ചെയ്തതു ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വണങ്ങിടിനാൾ. കിളിമകളും അതിസരസം ഇങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയേണമേ. ഇതി അധ്യാത്മരാമായണേ ഉമാമഹേശ്വരസംവാദേ സുന്ദരകാണ്ഡം സമാപ്തം. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ.